ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിലും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കിടയിലും ബി ജെ പിയെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ കോൺഗ്രസും സി പി എമ്മും ശ്രമിച്ചുവെന്നും ഇതിനുള്ള മറുപടിയാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനമെന്നും വി മുരളീധരൻ. കേരളത്തിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള പ്രത്യേക താൽപര്യമാണ് ഒരു മന്ത്രിക്ക് കൂടി അവസരം നൽകാൻ കാരണമായതെന്നും വി മുരളീധരൻ ഡൽഹിയിൽ പറഞ്ഞു.
മലയാളികൾക്കാകെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ കേരളത്തിന് ഒരു മന്ത്രി മാത്രമേ ഏഹ്, ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാല് തൊട്ട് പതിനേഴ് വരെയുള്ള മൂന്ന് വർഷക്കാലം മന്ത്രി ഇല്ലായിരുന്നു. അതിനുശേഷം ഒരു മന്ത്രിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് loksabha യിലേക്ക് ആദ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കേരളത്തിന് ഒരു മന്ത്രിയെ കൂടി അധികമായിട്ട് നൽകിയിരിക്കുകയാണ്. അങ്ങനെ കേരളത്തോടുള്ള പ്രത്യേകമായിട്ടുള്ള താല്പര്യം, പ്രത്യേകമായിട്ടുള്ള കരുതൽ, കേരളത്തിൻ്റെ വികസനത്തിനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ പ്രതിബദ്ധത, ആ പ്രതിബദ്ധതയെല്ലാം വ്യക്തമാക്കുന്നതാണ് ഇന്നുണ്ടായിട്ടുള്ള ഈ മന്ത്രിസഭാ രൂപീകരണത്തിൽ കേരളത്തിന് ലഭിച്ചിട്ടുള്ള പങ്കാളിത്തം.
അങ്ങ് മന്ത്രിസഭയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവർത്തനത്തെ എങ്ങനെയാണ് സ്വയം വിലയിരുത്തുന്നത്?
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ വിദേശകാര്യ വകുപ്പിൻ്റെ സഹമന്ത്രി എന്നുള്ള നിലയിൽ പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ narendramodi സർക്കാർ നടത്തിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളിലും സജീവമായിട്ട് പങ്കാളിയാകാൻ സാധിച്ചു.